ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് വീണ്ടും സ്വാഗതം. ഇത് ഞാൻ grandvitaraനെ കുറിച്ചാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. ഇത് grandvitaraയുടെ ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ആൽഫ വേരിയൻ്റ് ആണ്. ഇത് 4 വേരിയൻസ് ആയിട്ട് അവൈലബിൾ ആണ്: Sigma, Delta, Zeta, Alpha. LED head ലാമ്പാണ് വരുന്നത്. അതുപോലെ തന്നെ LED fog ലാമ്പും ഇതിൽ ഫ്രണ്ടിൽ വരുന്നുണ്ട്. ടോട്ടലി ഒരു മാരുതിയുടെ ഏറ്റവും വലിയൊരു കാറിന് തന്നെ ഈ grandvitaraനെ വിശേഷിപ്പിക്കാൻ പറ്റും. കാറിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരാൻ നേരത്ത് 210 mm ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ലെങ്ത് വരുമ്പോൾ 4345 mm, width 1795 mm, height 1645 mm, wheel base 2600 mm. Fuel tank capacity വരുന്നത് 45 ലിറ്ററാണ്. ബാക്കിൽ ഇതുപോലെ grandvitaraയുടെ ബാഡ്ജിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മുകൾ ഭാഗത്തായിട്ട് നമുക്ക് ഷാർക്ക് ഫിൻ ആൻറ്റിനയൊക്കെ ആണെങ്കിലും കൊടുക്കുന്നത്. അതതിൻ്റെ ഒരു എയറോഡൈനാമിക്കിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബാക്കിൽ സ്പോയിലറും അതുപോലെ തന്നെ ഡീഫോഗർ, വൈപ്പറും ഇതെല്ലാം തന്നെ grandvitaraയിൽ വരുന്നുണ്ട് ഫുൾ ഓപ്ഷനിൽ. സെൻട്രൽ ആംറെസ്റ്റിൽ ഒരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റിയർ എ സി വെൻസിൻ്റെ അഡ്ജസ്റ്റ്മെൻ്റ് ആണെങ്കിലും അവിടെ വരുന്നുണ്ട്. അതിൽ തന്നെയായിരിക്കും ഒരു ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്ക് സൈഡിലത്തെ സീറ്റാണെങ്കിലും 60-40 സ്പ്ലിറ്റ് ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് ആണെങ്കിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് എല്ലാ സീറ്റിലത്തെയും. ഡാഷ്ബോർഡിനെ കുറിച്ച് പറയുമ്പം അതിൻ്റെ ഫിനിഷിങ് ഒരു ലെതർ ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ളൊരു ഫിനിഷിങ്ങാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതുപോലെ 9 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ AC വരുന്നുണ്ട്. അവിടെ തന്നെ നമുക്ക് 12 വാൾട്ടിൻ്റെ ചാർജിങ് പോർട്ടും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു grandvitara CVTയിലും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ AT ട്രാൻസ്മിഷനിലും അവൈലബിൾ ആണ്. CVTയും ATയും ഡെൽറ്റ, സീറ്റ, ആൽഫയിലാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ CNG നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത് ഡെൽറ്റയിലും സീറ്റയിലുമാണ്. കാറ് ഹൈബ്രിഡ് ആയത് കാരണം കൊണ്ട് അതിൻ്റെ ഓരോ ഡ്രൈവിംഗ് മോഡിൻ്റെ സ്വിച്ചൊക്കെ ആണെങ്കിലും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. 1.5 ലിറ്ററിൻ്റെ എഞ്ചിനാണ് ഈ ഒരു grandvitaraയിൽ വരുന്നത്. അതിൽ സ്മാർട്ട് ഹൈബ്രിഡിൻ്റെ മാക്സിമം പവർ വരുമ്പോൾ 6000 RPMൽ 103 PS പവറും 4400 RPMൽ 136 തന്നെ ടോർക്കുമാണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പം ഇൻ്റലിജൻറ്റ് ഇലക്ട്രിക് ഹൈബ്രിഡ് ആണെങ്കിൽ അത് സീറ്റ പ്ലസിലും ആൽഫ പ്ലസിലുമാണ് വരുന്നത്. CVT ട്രാൻസ്മിഷനാണ്. അതിൽ മാക്സിമം പവർ 5500 RPMൽ 92 PS പവറും 4400-നും 4800 RPMലും ഇടയിൽ 122 NM ആണ് പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ ഒരു കാറ് 10 കളർ ഓപ്ഷനിൽ അവൈലബിൾ ആയിരുന്നു. ABS, CBD, hill hold, tyre pressure monitor system, head up display, push button start stop, അതുപോലെ തന്നെ sunroof, 4 door power windows, പിന്നെ hill hold, hill descent control, ABS, EBD ഇതെല്ലാം തന്നെ grandvitaraയിൽ ലഭിക്കുന്നുണ്ട്. ഈ ഒരു കാറിൻ്റെ മറ്റ് വിവരങ്ങൾക്കായിട്ട് ഞാൻ താഴെ നമ്പർ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങളതിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.